ഇന്ന് രാവിലെ പത്മ കഫേ കൊട്ടാരക്കര, നമ്മുടെ എൻ എസ് എസ് പഴയ എൻ എസ് എസ് കോളേജിൻ്റെ ആ ഗ്രൗണ്ടിലാണ് പത്മ കഫേ. വെജിറ്റേറിയൻ ഹോട്ടലാണ് കേട്ടോ, എൻ എസ് എസിൻ്റെയാണ്. അടിപൊളി ഫുഡാണ്. ഞാനും സജിതയും മോനും കൂടി, ഞാൻ എൻ്റെ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഡി ഡി ആർ സി വരെ വന്നതാണ്, കൊളസ്ട്രോളൊക്കെ നോക്കാനായിട്ട്. അപ്പം ബ്ലഡ് കൊടുത്തു. നേരെ എന്നിട്ട് ഞങ്ങൾ പത്മ കഫേ കയറിയിട്ട് ഫുഡ് കഴിച്ചു. ഞാൻ മസാല ദോശയും മോൻ നെയ്റോസ്റ്റും വൈഫ് സജിത ഒരു പുട്ടുമാണ് കഴിച്ചത്. അവിടെ വെച്ച് നമ്മുടെ VETTIKKAVALA നമ്മുടെ സുഹൃത്ത് ഹിറ്റാച്ചി ഗാർമെൻറ്റ്സിലെ അനിയണ്ണനെയും രാജി രാജി എന്നോട് പഠിച്ചതാണ്. അവർ കൊട്ടാരക്കര ഗണപതി പോയിട്ട് വരുന്ന വഴിയാണ്. അപ്പോൾ അവരും ഫുഡ് കഴിക്കാൻ അവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ അങ്ങനെ നല്ല തിരക്കുണ്ടായിരുന്നു. നല്ല അടിപൊളി ഫുഡാണ് ഇവിടെ കേട്ടോ. ഊണുണ്ട്. അപ്പം രാവിലെ കാപ്പിയാണ് ഞങ്ങൾ കുടിച്ചത്. അതിനുശേഷം നേരെ ഞങ്ങൾ വെട്ടിക്കവലയിലേക്ക് പോവുകയാണ്. നല്ല പാർക്കിംഗ് സ്പേസൊക്കെ നല്ല ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഇവിടുത്തെ സപ്ലൈയും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നല്ല ഡീസൻ്റാണ്, അടിപൊളിയാണ്. നമ്മൾ തോനെ വെയിറ്റ് ചെയ്യുന്നു വേണ്ട, കറക്റ്റ് സമയത്ത് തന്നെ ആഹാരങ്ങൾ കറക്റ്റ് സമയത്തെത്തും. നല്ല വൃത്തിയാണ്. അതുപോലെ നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച ശേഷം നേരെ വെട്ടിക്കവലയിലേക്ക് പോവുകയാണ്. അപ്പോൾ പള്ളിമുക്ക് എന്ന സ്ഥലത്തെത്തിയിട്ട് ഞങ്ങൾ അവിടുത്തെ മീൻകട, സുഹൃത്തിന് മീൻകട കയറി കുറച്ച് കൊഞ്ച് മേടിച്ചു. പിന്നെ ആവോലി മേടിച്ചു. മോന് കൊഞ്ച് ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിൽ വന്നപ്പോൾ ഇത് കുഞ്ഞമ്മയുടെ മോനാണ്, മോ അവിടെ മോളാണ്, വൈഫ് അവിടെ പോയിട്ട് അവരെല്ലാവരും കൂടി നമ്മുടെ വീട്ടിലെ ആദ്യത്തെ ചക്കയാണ് കേട്ടോ. രണ്ട് ചക്ക നിപ്പുണ്ട് റെഡിയായിട്ട്. അപ്പോൾ കുഞ്ഞമ്മ പറഞ്ഞു അത് അടത്താന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചക്ക അടത്തി. ആദ്യത്തെ ചക്ക വെട്ടിയപ്പോഴാണ് അറിഞ്ഞത് അത് അത്രത്തോളം വിളഞ്ഞിട്ടില്ലായിരുന്നു. കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചക്കയായിരുന്നു. രണ്ടാമത്തെ ചക്ക എടുത്തു. രണ്ടാമത്തെ ചക്ക വെട്ടിയപ്പോൾ നല്ല ഒന്നാം തരമായിട്ട് വിളഞ്ഞ് നിൽക്കുന്നത്. അപ്പം ഞങ്ങളുടെ ഈ സീസണിലെ ആദ്യത്തെ ചക്കയാണിത്. അത് ഞാൻ വെട്ടിയപ്പം പാളിപ്പോയി കേട്ടോ. പക്ഷേ അത് പൊളിച്ചെടുത്തപ്പം നല്ല ചുളയൊക്കെ ആയിട്ട് കറക്റ്റായിട്ട് കിട്ടി കേട്ടോ. നല്ല അന്യായ ടേസ്റ്റുള്ള ഒരു ചക്കയാണ്. ഞങ്ങളുടെ ആദ്യത്തെ വിളവ് കിട്ടി ഈ പ്രാവശ്യത്തെ. പക്ഷേ ഞങ്ങൾ ഇപ്രാവശ്യം ഇന്നത് കറി വെച്ചില്ല, അത് കൊടുത്തു. കാരണം ഇപ്പോഴത്തേക്ക് തന്നെ ഉച്ചയോളമായി, ഇനിയിപ്പം ഇത് വയ്ക്കാൻ സമയം കിട്ടില്ല. അപ്പോൾ രാത്രിയിലത്തേക്ക് കുഞ്ഞമ്മ ചക്ക വേവിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, മീൻ കറി. അപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്ന കൊഞ്ചിപ്പം ഫ്രൈ ചെയ്തു, ആവോലിയും വറുത്തു. പിന്നെ മീനിൻ്റെ മുട്ടയും കിട്ടിയായിരുന്നു കേട്ടോ, അതും വറുത്തു. പിന്നെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് വിനോദിൻ്റെ അവിടെ നിന്ന് മാമൻ്റെ മോൻ്റെ അവിടെ നിന്ന് കുറച്ച് ലവലോലിക്ക് കൊണ്ടുവന്ന് അത് വരട്ടി ഉപ്പിലാക്കി. നെക്സ്റ്റ് കഴിക്കാനുള്ള പരിപാടിയാണ്. വൈഫും മോനും കൂടെ ചപ്പാത്തിയും ഈ കറിയാണ് കഴിച്ചത് കേട്ടോ. മോൻ കൊഞ്ചിട്ടു, അവന് ഭയങ്കര ഇഷ്ടമാണ് കൊഞ്ച്. വൈഫ് കൊഞ്ചും ഒരു മീനും ആ മുട്ട ഇതും കഴിച്ചു. ഇനിയിപ്പം അച്ഛനും കഴിക്കുകയാണ് അവരുടെ കൂടെ. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നത്. അച്ഛന് ചോറും ചമ്മന്തിയും അതുപോലെ തന്നെ കൊഞ്ച് വറുത്തതും മീൻ വറുത്തതും പിന്നെ മുട്ടയുടേതും, ആ മുട്ട മീനിൻ്റെ മുട്ട കഴിക്കണം.
വൈഫും മോനും കൂടെ പോയി.
ഉം.
പോയിട്ട് ഞങ്ങൾ രാവിലെ പത്മ കഫിന്ന് കാപ്പി കുടിച്ചു. അച്ഛനുള്ള പാഴ്സലും ഇവിടെ കൊണ്ടുവന്നു. അച്ഛൻ മസാല ദോശ അച്ഛൻ കഴിച്ച് ഇല്ലയോ?
ആ.
എന്നിട്ടാണ് നമ്മൾ കൊഞ്ചും ഇതും മേടിച്ച്. കൊഞ്ച് അച്ഛൻ കട്ടിയുണ്ട്, കഴിക്കത്തില്ല.
ഉം.
പിന്നെ ആവോലി വറുത്തതും വെച്ചു, ചമ്മന്തിയും ചോറും അല്ലേ?
അതെ.
ഓക്കെ, കഴിച്ചോട്ടെ കേട്ടോ.
ഉം.
മൊത്തം കഴിക്കുക. നല്ല മീനാ കേട്ടോ അച്ഛാ, നല്ല കട്ടി കുറഞ്ഞ മീനാ, ആവോലിയാ.
അതെ.
ഞങ്ങളുടെ ചാപ്പാട്. വൈഫും മോനും രണ്ട് ദിവസം അച്ഛൻ്റെ കൂടെ ഉണ്ടായിരുന്നു ഇവിടെ. ഒരു നാളെ പോവിനി.
ഉം. അത് ശരി. ഉം. അമ്മ.
കഴിക്കട്ടോ.
ഓ, അമ്മ.
അവിടെ തൊട്ട് മുക്കുന്ന ചമ്മന്തി ഇത് മാത്രമേ ഉള്ളൂ. ഞാൻ പിന്നെ ഈ കൊഞ്ച് കഴിച്ചോണ്ടാ പിന്നെ തൈര് തന്നെ.
ഓ,
ആ മീൻ വറുത്തെടുക്ക്.
അതെ അതെ അതെ.
ഓക്കെ, നമ്മൾ കഴിച്ചോണ്ടിരിക്കുകയാണ്.
ഉം.
ഓക്കെ അച്ഛാ, ഓക്കെ കഴിക്കാം.
ആ
ഇനി നാളെ അച്ഛനെ കൊണ്ട് ഷേവ് ചെയ്യാനൊക്കെ കൊണ്ടുപോകണം, സെറ്റാവണം.
ആ, അതെ അതെ.
അച്ഛൻ കുട്ടപ്പനായിട്ടിരിക്കുക ഇപ്പം, കുഴപ്പമൊന്നുമില്ല. ഓക്കെ ശരി.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ അച്ഛാ, ഓക്കെ. അങ്ങനെ ഞങ്ങൾ ഇന്നലത്തെ ഉച്ചക്കലത്തെ ചാപ്പാട് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അച്ഛൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ദാ.
ഇല്ല കഴിക്ക്.
അല്ല അല്ല
ബാക്കിയെല്ലാം കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അച്ഛൻ പതുക്കെ കഴിക്കും.
അല്ല, അന്നേരം ഇല്ലായിരുന്നു, അന്നേരം ഒന്നും ഇല്ലായിരുന്നു.
അച്ഛൻ പതുക്കെ ഏ ഏ അച്ഛൻ നല്ല ഉറക്കമായിരുന്നു ഇപ്പോൾ കിടന്ന്. കുറച്ച് മുമ്പ് എണീറ്റേ ഉള്ളൂ.
ആണ്.
കഴിച്ചാട്ടെ
ഉം.
കഴിച്ചാട്ടെ. ഓക്കെ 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 എന്തുവാ?
ഉം. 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 അറിയാം അറിയാം അറിയാം.
ഓക്കെ Okay okay okay.
Okay okay.